B J പിയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന രാഷ്ട്രീയ ബോംബ് തെരഞ്ഞെടുപ്പ് ദിവസം പൊട്ടിച്ച ldf കൺവീനർക്കെതിരെ കടുത്ത നടപടിക്കൊരുങ്ങുകയാണ് cpm. പാപിക്കൊപ്പം കൂടി പാപിയായ ഇ പിക്കെതിരെ എന്ത് നടപടിയാകും ഉണ്ടാവുക? ldf convenor സ്ഥാനം തെറിക്കുമോ? സസ്പെൻഷനോ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തലോ ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കുമോ? അതോ മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രസ്താവനയോടെ വിവാദം അവസാനിപ്പിക്കാനാണോ പാർട്ടി നീക്കം? എങ്കിലത് കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെ എന്ന കോൺഗ്രസ് ആരോപണത്തിന് കരുത്ത് പകരില്ലേ? അതോ സഖാവിൽ നിന്ന് സംഘിയിലേക്കുള്ള പരിണാമഘട്ടത്തിലാണോ ജയരാജൻ എന്ന കമ്മ്യൂണിസ്റ്റ്? തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങൾക്കപ്പുറം ജയരാജനുമായി ബന്ധപ്പെട്ട ഈ ചോദ്യോത്തരങ്ങളിലാകും കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾ ഈ ദിവസങ്ങളിൽ സജീവമാവുക. ഏതായാലും ഇ പിക്ക് ഇനി പീഡാനുഭവങ്ങളുടെ കാലമെന്ന് വ്യക്തം.
ഇ പി ജയരാജൻ്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. എല്ലാവരുമായും നല്ല സുഹൃദ്ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതിൽ സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്.
സമീപകാലത്ത് ഒരു cpm നേതാവിനെതിരെയും ഉണ്ടാകാത്ത തരത്തിലുള്ള രൂക്ഷ വിമർശനമാണ് പിണറായി ഇ പിക്കെതിരെ നടത്തിയത്. മുഖ്യമന്ത്രിയെ ഏറ്റുപിടിച്ച് എം വി ഗോവിന്ദനും കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമെല്ലാം രംഗത്തെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച ചേരുന്ന cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പിക്കെതിരായ നടപടി ശുപാർശ ചെയ്യുമെന്നാണ് വിവരം. കേന്ദ്ര നേതൃത്വവും കടുത്ത അതൃപ്തിയിലാണ്. പോളിംഗ് ദിനത്തിലെ തുറന്നു പറച്ചിൽ അത്ര നിഷ്കളങ്കമാണെന്ന് പാർട്ടി സഖാക്കൾ പോലും വിശ്വസിക്കുന്നില്ല. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം ടി പിയുടെ വീട് സന്ദർശിച്ച വി എസിന്റെ നടപടിക്ക് സമാനമായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ പഴയ വിശ്വസ്തരെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് pinarayi vijayan രംഗത്തെത്തിയതും ശ്രദ്ധിക്കണം. എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയതിൽ മനംനൊന്ത് സജീവ രാഷ്ട്രീയം വിടാനൊരുങ്ങിയ, അല്ലെങ്കിൽ അങ്ങനെ വിടുമെന്ന സമ്മർദ്ദമുണ്ടാക്കിയ ഇ പിയുടെ രാഷ്ട്രീയ ജീവിതം ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ലാതെ അവസാനിക്കാൻ പോവുകയാണോ? ഇ പിക്ക് മുമ്പും ജാഗ്രത കുറവുണ്ടായെന്ന പിണറായിയുടെ വാക്കുകൾ ക്രൂശിക്കുന്നതിന് തൊട്ടുമുമ്പുള്ള കുറ്റാരോപണത്തിന്റെ ധ്വനിയുണ്ട്. എം വി ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ ജാഥയിൽ പങ്കെടുക്കാതെ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തതും രാജീവ് ചന്ദ്രശേഖറുമായുള്ള റിസോർട്ട് ഇടപാടും ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് ഇ പി വീണ്ടും മറുപടി പറയേണ്ടി വരും. കോൺഗ്രസ് മാധ്യമ ഗൂഢാലോചന എന്ന നിസ്സാര പ്രതിരോധം കൊണ്ട് ഇ പി ജയരാജന് തൽക്കാലം രക്ഷപ്പെടാനാകില്ല.
എൻ്റെ അടുത്ത് ആകെ അദ്ദേഹം വന്നു, കണ്ടു, പരിചയപ്പെട്ട് എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ടത് പരിചയപ്പെടാൻ വന്നതാണ്. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? ഞാൻ പറഞ്ഞു രാഷ്ട്രീയമൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം.
തീർന്നു.
തൃശൂർ ലോക്സഭാ സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് prakash javadekar ഇ പി ജയരാജനുമായി നടത്തിയതെന്നാണ് വിവരം. റിസോർട്ട് രാഷ്ട്രീയവും കുതിരക്കച്ചവടവും ശീലമാക്കിയ ബി ജെ പിക്കോ പ്രകാശ് ജാവദേക്കറിനോ ഇതിൽ അസ്വാഭാവികത ഒന്നും തോന്നില്ല. പ്രതിപക്ഷ കക്ഷികൾക്കെതിരായ ഏത് അന്വേഷണവും അവർക്ക് എപ്പോൾ വേണമെങ്കിലും സെറ്റിൽ ചെയ്യാം. അത് പറഞ്ഞ് സീറ്റ് കച്ചവടം നടത്താം. വീണ്ടും അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് പ്രവർത്തകർക്കിടയിലേക്ക് ചെല്ലാം. ആരും ഒന്നും ചോദിക്കില്ല. എന്നാൽ സി പി എമ്മിനും അതിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനും അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് എത്ര തവണ പറഞ്ഞാലും അറിയാനുള്ള അവകാശമുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ജനങ്ങളും അനുഭാവികളുമുള്ള നാടാണിത്. സെറ്റിൽമെന്റ് രാഷ്ട്രീയത്തിലേക്ക് സി പി എം കടന്നോ എന്ന് വ്യക്തമാക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്.
മുഖ്യമന്ത്രി ഇന്നലെ ശിവൻ്റെ കഥയാണ് പറഞ്ഞത്, ചൊല്ല് പറഞ്ഞത്. അത് ഞാനതിന് മറുപടിയും പറഞ്ഞു. പക്ഷേ ഏറ്റവും ബെസ്റ്റ് രണ്ടുപേരും ഉത്തര മലബാറുകാരായതുകൊണ്ട് വടക്കം പാട്ടിലൊരു ഈരടിയുണ്ട്, കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. അതാണ് കുറച്ചുകൂടി ചേരുന്ന ഈരടി. ഈ ഇ പി ജയരാജൻ ചെയ്ത, pinarayi vijayan ചെയ്ത ചെയ്ത്തിന് പറ്റുന്ന ഏറ്റവും നല്ല ഈരടികൾ അതാണ്, വടക്കം പാട്ടിലെ ഈരടികളാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ജാവദേക്കറെ കാണുന്നതിൽ തെറ്റില്ലെന്ന പിണറായിയുടെ വാക്കുകൾ ഒരു മുൻകൂർ ജാമ്യമെടുപ്പാണോ? ദല്ലാൾ ആരോപിക്കുന്നത് പോലെ ലാവലിൻ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഒരു പ്രധാന ചോദ്യം, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ എന്നെ കല്ലെറിയട്ടെ എന്ന് ഇ പി പറഞ്ഞാൽ എത്ര പേർക്ക് അതിനുള്ള കരുത്തുണ്ടാകും?